നമസ്കാരം, Valluvanad News ലേക്ക് സ്വാഗതം. വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ യൂണിറ്റ് കമ്മിറ്റി വയനാട് ഉരുൾപൊട്ടലിൽ കടകൾ നഷ്ടപ്പെട്ട രണ്ട് വ്യാപാരികൾക്ക് കടകൾ നിർമ്മിച്ചു നൽകുന്നതിലേക്ക് ഏരിയ കമ്മിറ്റി അംഗം റിയാസ് തന്റെ പഴയ വീട് പൊളിച്ചു കിട്ടിയ തുക ഏരിയ സെക്രട്ടറി പി പി അബ്ബാസിന് കൈമാറി. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം സലാം ഗൾഫോൺ, യൂണിറ്റ് പ്രസിഡന്റ് മൻസൂർ നെച്ചിയിൽ, നാസിഫ്, സഹകാർ മെഡിക്കൽ ഉടമ റാഫി തുടങ്ങിയവർ പങ്കെടുത്തു.
വീട് പൊളിക്കാണ്. അപ്പോൾ നമ്മളമ്മ പറഞ്ഞു, അതിൻ്റെ പൈസ എന്താണോ നല്ല കാര്യം അതിലേക്ക് കൊടുത്തതാന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ വയനാട് എല്ലാവരും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ അതിലേക്ക് നമ്മളെ വ്യാപാരി വ്യവസായി സമിതിൻ്റെ വീട് നിർമ്മാണ ഫണ്ടിലേക്ക് കൊടുക്കാന്ന് ആദ്യം കരുതിയത്. അപ്പോഴാണ് പിന്നെ നമ്മളെ സമിതി തീരുമാനിച്ചത്, ഞങ്ങൾ രണ്ട് കടകൾ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ രണ്ട് കടകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിലേക്ക് ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ നമ്മളതും കൂടി രീതിയിൽ അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലിപ്പോൾ അതിൻ്റെ ഓടും അതിലുള്ള മരങ്ങളും മാത്രം വിൽപ്പന നടത്തിയാണ്. അപ്പോൾ അതിൻ്റെ പൈസയാണ് കൊടുക്കാൻ തീരുമാനിച്ചത്.
വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം 15 വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ആദ്യം തീരുമാനിച്ചു. അത് പ്രകാരം വ്യാപാരി വ്യവസായി സമിതി എല്ലാ യൂണിറ്റുകളും കളക്ഷൻ നടത്തി 1 കോടി 20 ലക്ഷം രൂപ മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, 15 വീടുകൾക്ക് ആവശ്യമായ തുക. അത് കഴിഞ്ഞ് ഞങ്ങൾ പെരിന്തൽമണ്ണ യൂണിറ്റ് കൂടി ഞങ്ങൾ കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോൾ അവിടെ ഒരു കട ഒരു വ്യാപാരിക്ക് ഞങ്ങൾ നിർമ്മിച്ചു നൽകേണ്ടായി. അതായത് പൂർണ്ണമായും നഷ്ടപ്പെട്ടൊരു കട രണ്ടാമത് സെറ്റിൽ ചെയ്തുകൊണ്ട് ഞങ്ങൾ നിർമ്മിച്ചു നൽകി. അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് വയനാട്ടിൽ രണ്ട് കടകൾ നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് ഞങ്ങൾ കടകൾ വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ഫണ്ട് കളക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളെ ഏരിയ കമ്മിറ്റി അംഗമായ റിയാസ് അവരുടെ പിന്നെ പഴയൊരു വീടാണ്. ആ വീട് പൊളിച്ച് കിട്ടുന്ന തുക വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ യൂണിറ്റിന് വേണ്ടി തരാൻ വേണ്ടി തീരുമാനിച്ചു. അവരുടെ ഉമ്മയുടെ ആഗ്രഹപ്രകാരം ഒരു നല്ല കാര്യത്തിന് വേണം എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂഷൻ ചെയ്തു. ഏതായാലും അവരെയും ഈ റിയാസിനെയും അവരുടെ ഉമ്മയെയും വ്യാപാരി വ്യവസായി സമിതി പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി പിന്നെ അതിന് തന്നതിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പറും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റി മെമ്പറുമായ റിയാസ് ചെയ്ത ഈ ഒരു സംഭവം എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാർക്കും അതുപോലെ തന്നെ എല്ലാ മെമ്പർമാർക്കും ഇത് നല്ലൊരു പ്രചോദനമാകട്ടെ.
ഈ ഓണം കളറാക്കാം വെറും 69 രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Perinthalmanna and Kadakkal.